നമസ്തേ കൂട്ടുകാരെ, ഈ കാണുന്ന മുളകിൽ നിന്നും ഞെട്ടെങ്ങനെ എളുപ്പം പറിച്ചു കളയാം എന്നുള്ളൊരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മുളക് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. വെള്ളം തോർന്നതിന് ശേഷം ഇതേപോലൊരു ക്ലോത്തിൽ വിരിച്ചിടുക. ഒന്ന് വെയിൽ കൊണ്ടതിന് ശേഷം നാം ഇതിൽ കാണുന്ന പോലെ ഇതിങ്ങനെ വളരെ ഈസിയായിട്ട് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതല്ലാതെ ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ഒരുപാട് ആയാസകരമാണ്. ഇത്രയും എളുപ്പം ഇത് പറിച്ചു കളയാൻ പറ്റില്ല. ഇതല്ലാതെയാണിത് പറിച്ചു കളയണമെങ്കിൽ നമുക്കൊരുപാട് മുളകും നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇതിന് ഏറ്റവും ഫലപ്രദമായ ഒരു രീതി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അതേപോലെ ഈ ഞെട്ട് പറിച്ചു കളയാതെയാണ് നമ്മൾ മുളക് പൊടിപ്പിച്ച് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ വയറിനകത്ത് ഒരുപാട് അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. വയറുവേദന മുതലായ അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ.